Malappuram ജില്ലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ മെഡിക്കൽ സെന്ററിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത് വ്യാജമായി മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നൽകിയ കേസിൽ പ്രധാന പ്രതികളിലൊരാൾ അറസ്റ്റിൽ. മുംബൈ ഗോവണ്ടി ശിവാജി നഗർ സ്വദേശി മുഹമ്മദ് ഫാഹിം മെഹമ്മൂദ് ഷെയ്ഖ് എന്ന നാൽപ്പത്തിരണ്ടുകാരനെയാണ് Malappuram സൈബർ ക്രൈം പോലീസ് മുംബൈയിൽ നിന്നും പിടികൂടിയത്.
മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കാതെ പ്രസ്തുത സ്ഥാപനത്തിന്റെ പേരിൽ ഗൾഫ് health കൌൺസിലിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ ജോലി ചെയ്യാനോ താമസിക്കാനോ നിർബന്ധിതരായ വ്യക്തികൾക്ക് അവരുടെ മെഡിക്കൽ ചെക്കപ്പ് അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാനും അവർ ഫിറ്റാണെന്ന് ഉറപ്പാക്കാനും Malappuram ജില്ലയിലെ പ്രമുഖ മെഡിക്കൽ സെന്ററിന് അനുവദിച്ച വാഫിഡ്, മോഫ എന്നീ വെബ്സൈറ്റുകളുടെ യൂസർ നെയിം, പാസ്വേഡ് എന്നിവ ഹാക്ക് ചെയ്ത മെഡിക്കൽ ഫിറ്റ് ആകാത്ത ആളുകൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകാനായി വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ലക്ഷങ്ങൾ തട്ടിയ കേസിലാണ് അറസ്റ്റ്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം Malappuram D C R B D Y S P ജയചന്ദ്രന്റെ മേൽനോട്ടത്തിൽ cyber crime police station inspector I C ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ സമഗ്രമായ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. സൈബർ ടീം അംഗങ്ങളായ S I Abdul Latheef, A S ഐമാരായ Riyas Babu, Aneesh Kumar, C P O Rahul എന്നിവരാണ് മുംബൈയിലെത്തി അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ അജയ് എന്ന പ്രതിയെയും അയാൾക്ക് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് നൽകിയ ട്രാവൽ ഏജന്റായ നരേഷ് എന്നയാളെയും രാജസ്ഥാനിൽ നിന്നും സൈബർ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് പഞ്ചാബിലെ മലർക്കോട്ടയിൽ നിന്നും വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ സഹായിച്ച മറ്റൊരു ട്രാവൽ ഏജന്റിനെയും ഡൽഹി സ്വദേശികളായ അൽ മൻസൂർ ട്രാവൽ ഏജന്റായ ഹത്തീബ് എന്നയാളെയും അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ഈ കേസിൽ ഉൾപ്പെട്ട വ്യാജ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി വിദേശത്തേക്ക് കടന്ന എട്ട് പ്രതികളെയും Malappuram സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദേശത്തുള്ള ബാക്കി പ്രതികൾക്ക് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത മുംബൈ സ്വദേശി നിസാർ സാഞ്ചെ എന്നയാളിൽ നിന്ന് കിട്ടിയ സുപ്രധാന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ മുംബൈയിലെത്തി നിരീക്ഷണം നടത്തി സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. East Live Malappuram.